അതൊരു ചെമ്മീനുണ്ട് കേട്ടാ, അത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി അമ്മ വരുമ്പോൾ ശരിയായിക്കോളും കേട്ടാ. ആ വന്നല്ല. ആ അതിൽ ചെമ്മീൻ മേടിച്ചാണ് കേട്ടാ. അത് തേങ്ങാപ്പിരിട്ട് ഒതുക്കി വെക്കണം കേട്ടാ.
തേങ്ങ അരച്ചോക്കേട്ടാ, അതാവുമ്പോ എല്ലാരും കഴിക്കൂല.
ഏ അത് വേണ്ട, അത് വേണ്ട, തേങ്ങാപ്പിരിട്ട് ഒതുക്കി വെച്ചാൽ മതി, അങ്ങനെ വെച്ചാൽ മതി.
അവൻ കഴിക്കൂല, ഞാനും എനിക്കിഷ്ടമല്ല. തേങ്ങ അരച്ചു വെച്ചാ ചാറുമായി എല്ലാരും കഴിക്കുകയും ചെയ്യും.
അത് കുറച്ച് ചെമ്മീനുള്ള അതിനുള്ള പൈസ ഉണ്ടായുള്ളൂ, അത് മേടിച്ചോളൂ, അത് മതി, അങ്ങനെ ചെയ്താൽ മതി.
അന്നൊരു കാര്യം ചെയ്യ്, ഞാനൊരു 100-100 രൂപ തരാം, എന്തെങ്കിലും പച്ചക്കറി എന്തെങ്കിലും വാങ്ങിക്ക്.
നിനക്ക് പണിക്ക് എത്ര രൂപ കിട്ടും?
200 രൂപ.
200 രൂപ. അതെ കപ്പലിന് ടൈം മേടിച്ചിട്ടടി. ചെല്ലില്ലേ, അത് തേങ്ങാപ്പിരി ഒതുക്കി വെക്ക്. ഇല്ലല്ലേ പോ. ഏ പണിയില്ലടാ, എത്ര ദിവസമായി മഴ തുടങ്ങിയിട്ട്. ആ പണിയാൻ പറ്റണ്ടേ, ആ പട ബുദ്ധിമുട്ടാണെന്ന്. ആ പറയണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്ക് കേട്ടാ. ശരിയാ.
എന്താണ് പുറത്തോട്ടൊന്നും പോയില്ലേ?
പോയില്ല,
കറിക്ക് എന്തെങ്കിലും വാങ്ങിക്കായിരുന്നില്ലേ?
പൈസ ഒന്നുമില്ല.
പൈസ ഞാൻ തരാം, വാങ്ങിച്ചോട്ടാ. നാണക്കേടൊന്നും വിചാരിക്കണ്ട. കാര്യം കപ്പലണ്ടി മിഠായി മേടിക്കാനുള്ള പൈസ ഉള്ളൂ, എന്നാലും കറിക്ക് മേടിക്കാൻ ഇത് മതിയാവും. ചേട്ടാ, ചേട്ടന് എത്ര ദിവസമായി ഇപ്പൊ പണിയുണ്ടായിട്ട്? മഴ തുടങ്ങിയിട്ട് പിന്നെ പണിയുണ്ടായിരുന്നു? എത്ര ദിവസമായി? അപ്പൊ ഈ ഇത്രയും ദിവസം എനിക്ക് കിട്ടുന്ന 200 കൊണ്ടല്ലേ നമ്മൾ പട്ടിണിയില്ലാതെ കഴിയണത്. ഒരു പൈസനെയും കുറച്ച് കാണരുത്, ഒരു ജോലിയും കുറച്ച് കാണരുത്. ഒരു രൂപ കിട്ടണ ജോലിയാണെങ്കിലും മാന്യമായിട്ട് എടുക്കുന്ന ജോലിക്ക് അതിൻ്റെതായ വില കൊടുക്കണം. ചേട്ടൻ ചെല്ലേ, ഇത്രയും ഞാൻ പറഞ്ഞതേ വേറൊന്നും കൊണ്ടല്ല. ചേട്ടൻ പണിയെടുക്കുന്ന പൈസക്ക് മാത്രമേ വിലയുള്ളൂ, ഞാൻ പണിയെടുക്കുന്ന പൈസക്ക് വിലയില്ല. ആ ഒരു ധാരണയുണ്ട്, അതൊന്ന് മാറ്റിത്തരാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്രയും പറഞ്ഞത്. ഒരു ജോലിയും കുറച്ച് കണ്ട. ഇപ്പൊ നമ്മൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ വീട്ടിൽ പട്ടിണിയില്ലാതെ കഴിയുന്നത് ഈ പൈസ കൊണ്ടാണ്. ഞാനിവിടെ എന്തെങ്കിലും വെച്ചും വേവിക്കുന്നത് എൻ്റെ ഇഷ്ടത്തിനാണോ? അല്ല, നിങ്ങളുടെ ഇഷ്ടം മക്കളുടെ ഇഷ്ടം നോക്കിയിട്ട് തന്നെയാണ് എല്ലാം ചെയ്യണത്. ചേട്ടനറിയാലോ. ചേട്ടാ, ചേട്ടൻ മേടിക്കും, ചേട്ടന് ഇഷ്ടമുള്ളത് പോയി മേടിക്കും. ആര് പണിയെടുത്താലും നമ്മുടെ കുടുംബത്തിലല്ലേ കൊണ്ടുവന്നത്. ഞാനും നീയൊന്നൊന്നുമില്ല കേട്ടാ, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്. ചെല്ലേ. ഉം.
നിറദീപം ചാർത്തുന്നു.